ആനന്ദ് അംബാനിയുടെയും രാധിക മെർച്ചന്റിന്റെയും വിവാഹാഘോഷത്തിന് പിന്നാലെ നവദമ്പതികൾക്ക് ലഭിച്ച സമ്മാനത്തിന്റെ പട്ടികയും പുറത്തു വന്നിരിക്കുകയാണ്. കോടിക്കണക്കിന് രൂപ വിലമതിക്കുന്ന സമ്മാനങ്ങളാണ് ആനന്ദിനും രാധികയ്ക്കും ബോളിവുഡ് താരങ്ങൾ സമ്മാനിച്ചത്. ഷാരൂഖ് ഖാൻ സമ്മാനിച്ചത് 40 കോടി രൂപ വില വരുന്ന അപ്പാർട്ട്മെന്റാണെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. ഫ്രാൻസിലാണ് ഈ ആഡംബര അപ്പാർട്ട്മെന്റ് ഉള്ളത്. ബച്ചൻ കുടുംബവും സമ്മാനത്തിൽ ഒട്ടും പിന്നിലല്ല. 30 കോടി വിലമതിപ്പുള്ള ഒരു മരതക നെക്ലസ് ആണ് അവർ രാധികയ്ക്ക് നൽകിയത്. ആനന്ദിന്റെയും രാധികയുടെയും അടുത്ത സുഹൃത്തുക്കളും താരദമ്പതിമാരുമായ ആലിയ ഭട്ടും രൺബീർ കപൂറും 9 കോടി രൂപ വില വരുന്ന മെഴ്സിഡീസ് ആണ് സമ്മാനിച്ചത്. താരദമ്പതിമാരായ രൺവീർ സിംഗും ദീപിക പദുക്കോണും ഇക്കാര്യത്തിൽ ഒട്ടും പിന്നിലല്ല. 20 കോടി രൂപ വില വരുന്ന കസ്റ്റം മെയ്ഡ് റോൾസ് റോയ്സ് ആണ് ഇവരുടെ സമ്മാനം. ലക്ഷങ്ങൾ വില വരുന്ന സമ്മാനങ്ങളുമായി പട്ടികയിൽ കത്രീന കൈഫ്, വിക്കി കൗശൽ ദമ്പതിമാരും സിദ്ധാർത്ഥ് മൽഹോത്ര, കിയാര അദ്വാനി ദമ്പതിമാരുമുണ്ട്. 19 ലക്ഷം രൂപ വില വരുന്ന സ്വർണമാലയാണ് കത്രീനയും വിക്കിയും രാധികയ്ക്ക് നൽകിയത്. 25 ലക്ഷം രൂപയുടെ ഹാൻഡ് മെയ്ഡ് ഷാളാണ് കിയാരയുടെയും സിദ്ധാർത്ഥിന്റെയും സമ്മാനം. കൂടാതെ വിലമതിക്കാനാവാത്ത മറ്റ് സമ്മാനങ്ങളും ലഭിച്ചുവെന്നാണ് റിപ്പോർട്ട്.